poomaruth എന്നറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ മണിമരുത് അല്ലെങ്കിൽ പൂമരുത എന്നൊക്കെ ഈ വൃക്ഷത്തെ വിളിക്കാറുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ നാമം ലാഗർസ്ട്രോമിയ സ്പീഷിയോസ എന്നാണ് ഈ മരത്തിന്റെ ശാസ്ത്രീയ നാമം. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണ് ഈ പൂമരുത് എന്നുള്ളത്. ഇത് നമ്മുടെ സാധാരണ മരുത് വൃക്ഷങ്ങളുടെ വർഗത്തിൽപ്പെട്ട ഒരു വൃക്ഷമാണ് പൂമരുത്. മാർച്ച് മുതൽ നവംബർ വരെയാണ് ഈ വൃക്ഷം സാധാരണ പൂക്കുന്ന കാലഘട്ടം. പൂക്കുമ്പോൾ നിറയെ പൂക്കുന്ന ഒരു വൃക്ഷമാണ് പൂമരുത്. ഇതിന്റെ പൂക്കൾ കാണാൻ വളരെ നല്ലൊരു ഭംഗിയാണ്. കുട്ടിക്കാലത്തൊക്കെ ഈ പൂമരുതിന്റെ പൂവ് പറിക്കുവാൻ വേണ്ടി വളരെയധികം കൊതിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വെള്ള, പിങ്ക്, ലൈറ്റ് പർപ്പിൾ കൂടിക്കലർന്ന ഒരു പൂക്കൾ നിറങ്ങളുള്ള പൂക്കളാണ് ഈ പൂമരുതിൽ ഉള്ളത്. ഇത് വെയിലിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് ഇതിന്റെ നിറങ്ങൾ ചിലപ്പോൾ കൂടിയും കുറഞ്ഞും ഒക്കെ ആയിരിക്കും. ഈ കാണുന്നതാണ് ഇതിന്റെ വിത്തുകൾ. ഇതിന്റെ കായ്കൾ, പച്ചക്കായ്കൾ ഉണങ്ങിയ ശേഷമുള്ള വിത്തുകളാണ് ഈ കാണുന്നത്. ഈ വിത്തുകളിൽ നിന്നാണ് ഈ വൃക്ഷം വീണ്ടും വീണ്ടും കിളിർത്തു വരുന്നത്. ഇത് നമ്മുടെ പക്ഷികൾ മുഖേനയോ കാറ്റ് മുഖേനയോ ഒക്കെയാണ് ഈ വൃക്ഷം വിത്തുകൾ വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഫിലിപ്പീൻസിലെ ഗോത്രവർഗ്ഗക്കാർ ഇതിന്റെ ഇല ഡയബറ്റിക്സിന് വേണ്ടി ഉപയോഗിക്കുന്നതും കൂടാതെ ഇന്ത്യയിലെ തന്നെ ചില സംസ്ഥാനങ്ങളിൽ ഈ മരത്തിന്റെ വിത്ത് മൗത്ത് അൾസറിന് മരുന്നായും ഉപയോഗിക്കുന്നതായി ചില ലേഖനങ്ങളിൽ വായിച്ചിട്ടുണ്ട്. നനവാർന്ന പ്രദേശങ്ങൾ, മലഞ്ചെരിവുകൾ, കൂടാതെ ഈ നദികളുടെ തീരങ്ങൾ എന്നിവയിലെല്ലാം ഈ വൃക്ഷത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പൂമരുതിന്റെ തടികൾക്ക് ഭാരം കൂടുതലാണ്. ഇതിന്റെ തടികൾ ഫർണിച്ചർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ചില ഉദ്യാനങ്ങളിലും ഈ പൂമരുതുകൾ വച്ച് നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് പൂമരുത് എന്നുള്ള വൃക്ഷം. വീണ്ടും വൃക്ഷങ്ങളുടെയും ഔഷധസസ്യങ്ങളുടെയും വീഡിയോകളുമായി വരാം. Okay, bye.